നമസ്കാരം. പശ്ചിമ ബംഗാളിൽ സി പി എം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി എ ഐ അവതാരകയും. സാമൂഹിക മാധ്യമമായ എക്സിൽ പ്രത്യക്ഷപ്പെട്ട സാമന്ത എന്ന അവതാരക ബംഗാളിലാണ് സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹോളി ആശംസകൾ നേർന്ന സാമന്ത ജെ എൻ യുവിൽ എസ് എഫ് ഐയുടെ വിജയത്തെക്കുറിച്ചും സംസാരിച്ചു. ജാദവ്പൂരിൽ നിന്നുള്ള ഇടത് സ്ഥാനാർത്ഥിയായ ശ്രീജൻ ഭട്ടാചാര്യ പറയുന്നത് ഇങ്ങനെ: ഞങ്ങൾ എ ഐ അവതാരകയെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഉപയോഗിക്കുകയാണ്. കാരണം ഞങ്ങൾ എപ്പോഴും പുതിയ കാര്യങ്ങൾക്കായി തയ്യാറെടുക്കുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കമ്പ്യൂട്ടർ വിദ്യാഭ്യാസത്തെ എതിർത്തിരുന്ന സി പി എം സാങ്കേതിക വിദ്യ സ്വീകരിക്കുന്നതിന്റെ വിരോധാഭാസം ഉയർത്തിക്കാട്ടി ബി ജെ പിയുടെ തഥാഗത റോയ് വിമർശിച്ചത്. റോയുടെ വിമർശനത്തിന് മറുപടിയായി ഭട്ടാചാര്യ പറയുന്നത് ഇങ്ങനെ: സി പി എം ഒരിക്കലും കമ്പ്യൂട്ടറുകൾ നടപ്പിലാക്കുന്നതിനെതിരായിരുന്നില്ല. പക്ഷെ അത് നടപ്പിലാക്കുന്നതോടെ വൻതോതിലുള്ള തൊഴിലില്ലായ്മയിലേക്ക് നയിച്ചേക്കാമെന്നാണ് എതിർത്തത്. ബംഗാളിലെ നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളിലേക്കുള്ള ഇരുപത്തിയൊന്ന് സ്ഥാനാർത്ഥികളെ സി പി എം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏപ്രിൽ പത്തൊമ്പത് മുതൽ ജൂൺ ഒന്ന് വരെ വോട്ടെടുപ്പ് നടക്കുന്ന സംസ്ഥാനത്തെ ഏഴ് ഘട്ടങ്ങളിലായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നന്ദി.